ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയാം. അതിന് മുന്നേ ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ് കേട്ടോ. നല്ലവരായ എല്ലാ ബസ് ജീവനക്കാർക്കും ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഈ സീറ്റ് കുട്ടികളോടൊക്കെ മോശമായിട്ട് പെരുമാറുന്ന ബസ് ജീവനക്കാരുണ്ടല്ലോ, അവർ ഈ വീഡിയോക്ക് ഒന്ന് കണ്ണ് തുറന്ന് കാണുക. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു കുട്ടികൾ തൻ്റെ കൂടപ്പിറപ്പിനോടെന്ന പോലെ, തൻ്റെ സഹോദരനോടെന്ന പോലെ ആ ഒരു ബസ്സത്തെ ജീവനക്കാരോട് പെരുമാറണം. ആ ഒരു വ്യക്തിയോട് അദ്ദേഹവും അങ്ങനെ തന്നെയാണ്, തൻ്റെ കൂടപ്പിറപ്പിനോടെന്ന പോലെ തന്നെയാണ് അദ്ദേഹവും പെരുമാറുന്നത്. നല്ല മാന്യമായ പെരുമാറ്റം. ഈ ഒരു വീഡിയോയിൽ നിന്ന് എനിക്ക് അതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എല്ലാ ബസ്സുകാരും ഇങ്ങനെയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലെ? ഈ ഒരു ബസ്സിൻ്റെ പേര്, ആ ഒരു വ്യക്തിയുടെ, ആ ഒരു ബസ് ജീവനക്കാരൻ്റെ പേര് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. കാരണം ഞാൻ കണ്ട ഒരു മനോഹരമായ ഒരു വീഡിയോ ആണ്. ഇതേപോലെ എല്ലാവരും ചിന്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ, നമ്മുടെ ഈ നാട് എത്ര സുന്ദരമായേനെ. ഈ ഒരു മക്കളോട് നല്ല രീതിയിൽ പെരുമാറിയ ഈ ഒരു സഹോദരന് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇനി എൻ്റെ കാഴ്ചപ്പാട് തന്നെ ആവണം എന്നില്ല, നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങളുടെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.